രണ്ട് ബജറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു, സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും. പലപ്പോഴും ബജറ്റുകളെ അത് വിദഗ്ധരും വ്യവസായ സ്ഥാപനങ്ങൾ, ചെറുകിടയും വലിയ വലിയ വ്യവസായികളായും അവർ ഉറ്റുനോക്കുന്നത് ഏറ്റവും പ്രാധാന്യത്തോടെ അവർ ഉറ്റുനോക്കുന്നത് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. നികുതി ഘടനയെക്കുറിച്ച്, അതിൻ്റെ ദേശീയ സംസ്ഥാന തലത്തിൽ ഉള്ള വ്യത്യാസങ്ങളെക്കുറിച്ച്, അതിൽ കലർന്ന രാഷ്ട്രീയത്തെക്കുറിച്ച്, അത് കൂടുന്നതിനെക്കുറിച്ച്, കുറയുന്നതിനെക്കുറിച്ച്, ഇത്തരം വിഷയങ്ങളാണ് വിദഗ്ധരായ ആളുകൾ ഉറ്റുനോക്കാറുള്ളത്. വിദഗ്ധരായ ആളുകൾ നമ്മളോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ തലങ്ങളെക്കുറിച്ച്, പല പല തലങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാറുള്ളത്. അത് എത്രമാത്രം സർവ്വവ്യാപിയാണ് അത് എന്നുള്ളത് നമ്മളറിയാം. ഒരുപക്ഷെ പെട്രോളിൻ്റെ വിലയെക്കുറിച്ച് മാത്രമാണ് സാധാരണക്കാരെ ആളുകൾക്ക്, നമ്മളെപ്പോലുള്ളവർക്ക് അനുമാനത്തിലെത്താൻ കഴിയുന്നത്. പെട്രോളിൻ്റെ വില കൂടുമ്പോൾ എല്ലാത്തിനും വില കൂടുമെന്ന് പറയുന്നത്. പക്ഷേ നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പരിധിക്കുള്ളിലാണ് മിക്കപ്പോഴും ഒതുങ്ങാറുള്ളത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്, അധികാര വികേന്ദ്രീകരണത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു ഭരണഘടനയാണ് നമ്മുടേത്. ഭരണഘടനയ്ക്കപ്പുറം സ്വയം പര്യാപ്തതയും ശാസ്ത്രീയ സാമൂഹിക പുരോഗതിയുമുള്ള ഒരു സമൂഹത്തെ നോക്കിക്കണ്ട ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ അവരും ഇതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. വികേന്ദ്രീകരണം, അധികാര വികേന്ദ്രീകരണം. പലപ്പോഴും അത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ചർച്ചയാവുന്നത് അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്ന ഘട്ടത്തിലാണ്. ഇത് കേരളത്തിലും രാജ്യത്തും നടക്കുന്നത് ആ സാഹചര്യം. അത് പലപ്പോഴും ഇത്തരം നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഒതുങ്ങുന്നത് കൊണ്ട് തന്നെ അധികാര വികേന്ദ്രീകരണം വലിയ രീതിയിൽ ചർച്ചയാവാറില്ല. എന്നാൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള ഒരു സംസ്ഥാനമെന്ന നിലയ്ക്ക് കുടുംബശ്രീയും അയൽക്കൂട്ടങ്ങളും പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളുമെല്ലാം ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാമുള്ള കേരളം പോലെയൊരു ഒരു ഒരു സംസ്ഥാനം തീർച്ചയായും ഇത്തരം നികുതി ഘടനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ആഴത്തിൽ അതേക്കുറിച്ച് ചർച്ചകൾ നടത്തേണ്ടതാണ്. കോടികൾ മുടക്കി തെരഞ്ഞെടുപ്പ് പ്രചാരകരേക്ക് കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിൽ സാമ്പത്തിക വിദഗ്ധരെ, പ്രത്യേകിച്ചും സ്റ്റാറ്റിസ്റ്റിക്സ് അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ പ്രാവീണ്യമുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ട് നികുതി ഘടനയുമായി ബന്ധപ്പെട്ട നമുക്ക് പുതിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൂടെ എന്ന് ഒരു ചർച്ച നമ്മൾ തുടങ്ങേണ്ടിയിരിക്കുന്നു.
കാലത്തിനനുസരിച്ച് മാറ്റാൻ കഴിയേണ്ടതാണ്, കഴിയുന്നതാണ് നിയമം, നീതി അല്ലെങ്കിൽ നിയമം എന്നത് എന്ന് വിശ്വസിക്കുന്നൊരു ഭരണഘടനയും സംവിധാനമാണ് രാജ്യത്തിൻ്റെ ഭരണഘടനാ ഭേദഗതി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 അതിൻ്റെ ഒരു അടയാളമാണ്. അതിനെ പല പല രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവും എങ്കിൽ പോലും. അതുകൊണ്ട് നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ കരുത്ത്, കൂടുതൽ സ്വാതന്ത്ര്യം, കൂടുതൽ അവസരങ്ങൾ നൽകുന്നൊരു ഒരു ഒരു സാഹചര്യം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതായത് കൂടുതൽ നികുതികൾ പിരിക്കാൻ കഴിയും വിധം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടിയിരിക്കുന്നു, ശക്തരാക്കേണ്ടിയിരിക്കുന്നു. അത് എങ്ങനെയെന്നുള്ളത് വിദഗ്ധരായ ആളുകളാണ് വിലയിരുത്തേണ്ടത്. കാരണം പലപ്പോഴും ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു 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 രീതിയിലേക്ക് ആളുകളുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്. ഈ വാട്സപ്പ് കാലത്ത്, ഓൺലൈൻ പർച്ചേസുകളുടെ കാലത്ത്, അത്തരമൊരു ഘട്ടത്തിൽ എങ്ങനെ അത് ഏറ്റവും എളുപ്പം നടത്താം എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുന്നതോടൊപ്പം തന്നെ GST അടക്കമുള്ള വിവാദങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്വന്തമായി വരുമാനം കണ്ടെത്താൻ കഴിയുന്ന വിധം സ്വയം പര്യാപ്തതയുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സംവിധാനം എങ്ങനെ നിർമ്മിക്കാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ഇത് കേരളത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ഇത്തരം നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാക്കാനെങ്കിലും കേരളം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്, വലിയൊരു നികുതി സ്രോതസ്സാണ്. അത് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളതെല്ലാമാണ് നേരത്തെ പറഞ്ഞ പോലെ വിദഗ്ധരായ ആളുകൾ, സാമ്പത്തിക വിദഗ്ധർ മാത്രമല്ല, നേരത്തെ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ വിദഗ്ധർ കൂടി അതിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. പലപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മൾ കാണുന്നത് MLA-മാരെക്കാൾ കൂടുതൽ അഴിമതിക്കാരായ ആളുകളാണ്. അപ്പോൾ എൻ്റെ സ്ഥലമായ പാലക്കാട്ടെ ജനപ്രതിനിധികൾ ഒരു 95% ശൂന്യാകാശത്ത് വരെ സ്ഥലം വാങ്ങിച്ചു കൂട്ടിയ ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം നികുതി ഈ ഘടനയെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. എങ്കിൽ പോലും വലിയൊരു റിയൽ എസ്റ്റേറ്റ് ബൂമിലൂടെ അല്ലെങ്കിൽ അതിന് അവസരം നൽകിക്കൊണ്ട് സമ്പന്നരാകാം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനപ്രതിനിധികൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമാണിത്. എൻ്റെ ജില്ലയായ പാലക്കാട് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നികുതി വരുമാനം എന്നുള്ളതിന് സ്ഥലവും ഭൂമിയും എല്ലാത്തിനും അപ്പുറം ചില നികുതികൾ പിരിക്കാനും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലേ ശാക്തീകരണം അവിടെയാണ് ആരംഭിക്കുന്നത്. മുമ്പ് ഒരു നമ്മൾ ചർച്ച ചെയ്തിരുന്നു, വാർഡ് തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ, വാർഡ് തല തിരഞ്ഞെടുപ്പുകളിൽ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് തലത്തിൽ, ഒരു മുനിസിപ്പാലിറ്റിയിൽ ഉള്ള നിയമനങ്ങൾക്ക് അവർ ഉത്തരവാദികളാവുമ്പോൾ അതിന് വലിയ തലങ്ങളുണ്ടാകുന്നു. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയ കാലത്ത്.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ പിണറായിനെയോ മോഡിനെയോ പറഞ്ഞു എതിർത്ത് കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവാദിത്തത്തിൽ ഒഴിഞ്ഞു പോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉരുത്തിരിയും. അവിടെ ഉരുത്തിരിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് എങ്ങനെ എത്രത്തോളം എന്നുള്ളതാണ് പ്രശ്നം. അതിനെയാണ് നേരത്തെ പറഞ്ഞ വിദഗ്ധരായ ആളുകൾ ഇടപെടേണ്ടത്. വലിയ സാധ്യതകൾ ഇവിടെ തുറന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സ്വകാര്യ സർവകലാശാലകളടക്കമുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയ ഒരു ഘട്ടത്തിൽ സ്ഥലമെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തെ വലിയ രീതിയിൽ കേരളത്തിൻ്റെ വികസനത്തെ, കേരളത്തിൻ്റെ വ്യാവസായിക സാമ്പത്തിക സ്വയം പര്യാപ്തതയെ ബാധിക്കുന്ന ഒരു വിഷയമായി എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെ ഭരണഘടനയിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാനമായ ശിലകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്വയം പര്യാപ്തത ഉണ്ടാക്കാം. ആ സ്വയം പര്യാപ്തതയ്ക്ക് അധികാര വികേന്ദ്രീകരണം ഒരു വലിയ ഒരു ആയുധമല്ലേ? ആയുധമെന്നത് മറ്റൊന്നിനെ നശിപ്പിക്കുന്നതല്ല, കലപ്പയും ഒക്കെ ആയുധമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് സാമ്പത്തിക ശക്തിയുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സംവിധാനത്തെ സൃഷ്ടിച്ചുകൂടാ? എന്തുകൊണ്ട് സൃഷ്ടിച്ചുകൂടാ? ഇത് തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായും ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാൻ കഴിയാത്തതാണ്. പക്ഷേ പലപ്പോഴും പഴിചാരി അവസാനിപ്പിക്കുന്ന രീതി മാറിയിട്ട് പെട്രോൾ വിലയുടെ കാര്യമായാലും നികുതിയുടെ കാര്യമായാലും പരസ്പര പഴിചാലലുകളിൽ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള നികുതികൾക്ക് എന്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശക്തി നൽകിക്കൂടാ? ഒരുപക്ഷെ വലിയ ഒരു അഴിമതിക്കത് വഴിവെച്ചേക്കും. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നിയന്ത്രണം എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും? എങ്ങനെ നമുക്ക് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയും? മുമ്പ് നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞതുപോലെ സാമ്പത്തിക ശാസ്ത്രം എന്നത് സാധ്യതകളുടെ അവലോകനമാണ്. അത്തരമൊരു സാധ്യത തന്നെയാണ് ഇപ്പോൾ പറയുന്ന ഈ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത്. കൂടുതൽ ആളുകളെ ശാക്തീകരിക്കുക, സാമ്പത്തികമായി ശാക്തീകരിക്കുക, രാഷ്ട്രീയമായി ശാക്തീകരിക്കുക. രാഷ്ട്രീയമായും സാമ്പത്തികമായും ശാക്തീകരിക്കപ്പെടുമ്പോൾ സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. ആ തീരുമാനങ്ങൾ ഒരിക്കലും അന്തിമമാവുന്നില്ല. അധികാര വികേന്ദ്രീകരണത്തിൽ താഴെത്തട്ടിൽ നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൈയാളാനുള്ള അവകാശമില്ലാത്തതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതൊരു വിലയിരുത്തലിന് വിധേയമാവും. പുതിയ രീതിയിലുള്ള പുതിയ തരത്തിലുള്ള ചർച്ചകൾക്ക് അത് വഴിയൊരുക്കും. നേരത്തെ പറഞ്ഞ പോലെ പുതിയ സാധ്യതകളാണ്, പുതിയ അവലോകനങ്ങൾ ആവശ്യമുണ്ട്, പുതിയ നിരീക്ഷണങ്ങൾ ആവശ്യമുണ്ട്, പുതിയ കാഴ്ചകൾ ആവശ്യമുണ്ട്.